ഇടുക്കി മൂന്നാർ ചിറ്റുവാര എസ്റ്റേറ്റിൽ 11-കാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. ജാർഖണ്ഡ് സ്വദേശി സലൈയാണ് പിടിയിലായത്. 5 ദിവസമായി വനമേഖല കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലിലാണ് ബോഡിമേട്ടിൽ വെച്ച് പ്രതിയെ പിടികൂടിയത്.
ജാർഖണ്ഡ് സ്വദേശിയായ സെലയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഡിസംബർ 31-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. മൂന്നാർ ചിറ്റുവാര എസ്റ്റേറ്റിലെ തൊഴിലാളിയായിരുന്ന സെലൈ സമീപത്തെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന 11-കാരിയെ കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. വയറുവേദന അനുഭവപ്പെട്ട കുട്ടി മാതാപിതാക്കളോട് വിവരം പറയുകയും ഇവർ പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. ഇതോടെ സെലൈ ഭാര്യയുമൊത്ത് ഒളിവിൽ പോയി. പുലിയും കടുവയും ആനയുമടക്കമുള്ള കാട്ടിലേക്ക് കടന്ന ഇവർ 5 ദിവസത്തോളം കൊടുങ്കാട്ടിൽ തങ്ങി. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും നാട്ടുകാരുടെയും തോട്ടം തൊഴിലാളികളുടെയും മൂന്നാറിലെ ഒരു പറ്റം യുവാക്കളുടെയും സഹായത്തോടെ പല മേഖലകളിലും തെരച്ചിൽ നടത്തി. കൊടുങ്കാട്ടിൽ 5 ദിവസത്തോളം കഴിഞ്ഞ ഇവർ സംഭവസ്ഥലത്ത് നിന്നും ഏകദേശം 50 കിലോമീറ്ററിലധികം സഞ്ചരിച്ച് അകലെയുള്ള ബോഡിമേട്ടിലെത്തുകയായിരുന്നു. ബസ് മാർഗം വഴി തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഭാര്യയെ ബസ്സിൽ നിന്നും പിടികൂടി. ഇയാൾ ബസ്സിൽ നിന്നിറങ്ങി ബോഡി റോഡിലൂടെ കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് നാട്ടുകാരുടെയും എക്സൈസ് സംഘത്തിന്റെയും തമിഴ്നാട് പോലീസിന്റെയും സഹായത്തോടെയാണ് മൂന്നാർ പോലീസ് ഇയാളെ പിടികൂടിയത്.
ആ തിരച്ചിലിൽ നമ്മൾ ജില്ലാ പോലീസിൻ്റെ ഡോഗ് സ്ക്വാഡിൻ്റെ സേവനവും അതുപോലെ തന്നെ ഡ്രോൺ ഒക്കെ ഉപയോഗിച്ചാണ് വ്യാപകമായ തിരച്ചിൽ നടത്തിയത്. ഇപ്പം അഞ്ചാമത്തെ ദിവസമാണ് പ്രതിയെ ബോഡിമെട്ട് ഭാഗത്തു നിന്നും കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്.
പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി റിമാൻഡ് ചെയ്യും.
ഒടുവിൽ എക്സൈസ് സംഘത്തിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെ പോലീസ് സാഹസികമായി പ്രതിയെ പിടികൂടി. പ്രതിയെ പിടികൂടിയതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരും. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.